ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്ന തട്ടം നിറയ്ക്കൽ വീഡിയോയും അതുപോലെ സ്നാക്സും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തട്ടം എടുത്ത് ചോറ്, ചൂട് ചോറൊക്കെ അതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് ചോറേ രണ്ടുപേരും കഴിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിറച്ചൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. ശകലം ചോറാണ് ഇട്ടേക്കുന്നത്. അതിലേക്ക് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത് പാവയ്ക്ക മെഴുക്കായിരുന്നു കേട്ടോ. രണ്ടുപേർക്കും ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ രാവിലെ പാവയ്ക്ക മെഴുക്കുരുട്ടി. അതിനോടൊപ്പം ചമ്മന്തി ഒന്നും അങ്ങനെ ഇഷ്ടമല്ല. ഒന്നീ മുട്ട അല്ലെങ്കിൽ എന്തെങ്കിലും മീൻ വറുത്തത്. അച്ചാറും അങ്ങനെ കഴിക്കാറില്ല. അന്നേരം തന്നെ ഞാൻ നമ്മുടെ ചൂട വറക്കാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കുറച്ചെടുത്ത് വറുത്തിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും ഒഴിക്കാൻ വേണമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് തക്കാളിക്കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം തക്കാളിക്കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരാൾക്ക് തക്കാളിക്കറി ചെറിയ കിണ്ണത്തി മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അത് കാണിക്കാഞ്ഞത്. അത് വേറെ ഒരു ചെറിയ ടപ്പ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മൂത്ത ആളിനുള്ളതാണ് ഞാൻ കറി കിണ്ണത്തിലാക്കിയത്. പിന്നെ തട്ടമെല്ലാം അടച്ച് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അതിനോടൊപ്പം ഇനി അടുത്ത സ്നാക്സാണ് കേട്ടോ. രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്സാണ് ഓറിയോ ബിസ്ക്കറ്റ്. അപ്പോൾ രണ്ടുപേർക്കും അതിനാവശ്യമായ ഓറിയോ ബിസ്ക്കറ്റ് ഇട്ടിട്ട് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് മിച്ചറ് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. ബിസ്ക്കറ്റ് ഇഷ്ടമാണ്, പിന്നെ ഫ്രൂട്ട്സും ഇഷ്ടമാണ്. അപ്പം ബിസ്ക്കറ്റാണ് ഇന്ന് ഞാൻ കൊടുത്തു വിടുന്നത്. അതോടൊപ്പം തന്നെ കുപ്പിയിൽ വെള്ളവും നിറയ്ക്കുന്നുണ്ട്. രണ്ടുപേർക്കും രാവിലെ പോകാനുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് വിടണം. അപ്പോൾ എല്ലാം പിന്നെ ലഞ്ച് ഞാൻ പൊതിയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ടവലെടുത്ത് പൊതിഞ്ഞ് കെട്ടി വെക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇതൊക്കെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നും മീനിൻ്റെ വീഡിയോയൊക്കെയല്ലേ ഞാൻ ഇടാറ്. പിന്നൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.